ശക്തിനാ ഇപ്പം നിറച്ച് പശുക്കൾ നിൽക്കുന്ന നമ്മളിപ്പോ മൂന്നാല് കുഴികൾ കേറി ഇറങ്ങി കയറി ഇറങ്ങി വരും എല്ലായിടത്തും നോക്കിയാലും അടിപൊളി പശുക്കളാണ് എല്ലാം നല്ല പല പ്രായത്തിലും കന്നിപ്രശ്സുകളാണ് കൂടുതൽ നിൽക്കുന്നത് എല്ലാം കന്നിപ്പശുക്ക് ഇപ്പം നല്ല ഹെവി സൈസ് സാധനങ്ങളൊക്കെയാണ് എല്ലാം ഒന്നും പറയാനില്ല നല്ല ഹെൽത്തി ആയിട്ട് രണ്ട് പല്ല് നാല് പല്ല് നല്ല യമണ്ടം പശുക്കള് ചെറിയൊരു ആനക്കുട്ടി പറയാൻ പറ്റുന്ന രീതിയിലുള്ള പശുക്കളാണ് നമ്മുടെ നാട്ടിലൊക്കെ രണ്ട് മൂന്ന് പശുക്കളെ ചേർത്ത് വെച്ച ഇതിൻ്റെയൊക്കെ വെയിറ്റ് കാണുള്ളൂ എത്ര ബോഡി വെയിറ്റും സൈസും ഉള്ള പശുക്കളാണ് ചക്കനാ ഇത് കന്നിയാ എത്ര ബെല്ല് പ്രായണോ എല്ലാം കന്നി പശുക്കളാണ് എത്ര ബെല്ല് പ്രായതൊക്കെ രണ്ട് ബെല്ല് നാല് എത്ര മാസം പ്രായം എട്ട് മാസം ആയിട്ടുണ്ട് പ്രശ്നങ്ങനെ ഒരു മാസം രണ്ടു മാസം അല്ലേ കന്നി പശുക്കളാണ് കന്നി കിടക്കലേജ് കണ്ണില് നമുക്ക് എങ്ങനെയാലും അടിപൊളി

இருபத்தஞ்சு இருபத்தி நாலு லிட்டர் ஒரே குழிகள் இப்ப நிலவில அவைலபிள் ஆயிட்டு நிக்கூள் பசுக்களான നമ്മൾ നേരത്തെ ഈ കുടികളിലെ വീട്ടിൽ കുറെ ചെയ്തിട്ടുണ്ട് നിങ്ങൾ നേരത്തെ കണ്ടുകൊണ്ടായിരിക്കും പക്ഷെ നിങ്ങൾ ഇപ്പം കാരണമെങ്കിൽ ഇന്നിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള അടിപൊളി കുറെ കഠിന എല്ലാം കണ്ടിപ്പിച്ചിട്ടുള്ളതാണ് തൊണ്ണൂറ് ശതമാനം ഒന്നോ രണ്ടോ മാസം ഒരു സെക്കൻഡ് ചെയ്ത് ബാക്കി എല്ലാം ഏഴു മാസം എട്ട് മാസം ഒമ്പത് മാസം വരെ ചാനലിൽ നിൽക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുക്കൾ ഇവിടുത്തെ പശുക്കൾക്ക് മെയിൻ കൊടുക്കുന്ന ഫുഡ് ഐറ്റംസ് ചില പറയാണ് ഇതിപ്പോ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് പരുത്തി പിണ്ണാക്ക് സോറി പരുത്തി കുരു ചതച്ച് അരച്ചെടുത്തത് ഏ അത് പ്രസവിക്കറിയ നല്ല അടിപൊളിയൊരു ക്രോസ് പശുവാണ് ചപ്പ് ചി ക്രോസ് നല്ല അടിപൊളി പശുവാണ് അത് കാണാം ലുക്കുള്ളൊരു